ഇന്ന് നമ്മൾ നല്ല രുചികരമായിട്ടുള്ള ഒരു അവലോസ് പൊടിയാണ് തയ്യാറാക്കുന്നത്. ഇത് വറക്കുന്നതാണെങ്കിൽ വളരെ കുറച്ച് സമയം കൊണ്ട് വറുത്തെടുക്കാം. സാധാരണ അവലോസ് പൊടി ഉണ്ടാക്കുമ്പം ഒരുപാട് സമയം എടുക്കും. അതിനായിട്ട് ഞാൻ എടുക്കുന്നത് സാധാരണ പച്ച അരിപ്പൊടിയല്ല, വറുത്ത് വെച്ച പുട്ടിൻ്റെ പൊടിയില്ലേ, വറുത്ത പുട്ടിൻ്റെ പൊടിയാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഇത് ഒരു കപ്പ് എടുക്കുക. ഇനി ഈ അരിപ്പൊടി എടുത്ത കപ്പിന് തന്നെ 2 കപ്പ് തേങ്ങാ ചുരണ്ടിയതാണ് നമ്മളെടുക്കുന്നത്. ഒരു കപ്പ് അരിപ്പൊടിക്ക് 2 കപ്പ് തേങ്ങാ ചുരണ്ടിയത്, രണ്ടോ രണ്ടരയോ ആകാം. എത്ര ഇട്ടാലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഈ പൊടിയിലേക്ക് 1.5 സ്പൂൺ ജീരകവും 1.5 സ്പൂൺ എള്ളും കൂടെ ഇട്ട് കൊടുക്കാം. എള്ളും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മണം. നന്നായിട്ട് 2 കൈയും കൂട്ടി നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം ഇതിനെ.
ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂണിൽ താഴെ മാത്രം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
എത്രമാത്രം നമ്മൾ തിരുമ്മി നന്നായിട്ട് യോജിപ്പിക്കുന്നോ അത്രമാത്രം നല്ലതായിരിക്കും. അതുപോലെ തന്നെ അതിലേക്ക് അല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് തിരുമ്മുന്നത് നല്ലതായിരിക്കും. കാരണം വറുത്ത അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഉണങ്ങിയതായിരിക്കും. അപ്പോൾ അത് അല്പം വെള്ളവും കൂടെ ചേർത്തെന്നോർത്തൊരു കുഴപ്പമില്ല. തേങ്ങയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിക്കോളും. ഇല്ലെങ്കിൽ നമ്മൾ തിരുമ്മി അങ്ങ് വെച്ച് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ഡ്രൈ ആവും ഇത്. അപ്പോൾ അതുകൊണ്ടാണ് അല്പം വെള്ളം ചേർത്തൊന്ന് തിരുമ്മിയാലും കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്. നന്നായിട്ട് യോജിപ്പിക്കണം. അതിന് ശേഷം ഉണ്ടല്ലോ നന്നായിട്ട് തട്ടിപ്പൊത്തി അടച്ചങ്ങ് വെക്കുക. നല്ലപോലെ അമക്കി തട്ടിപ്പൊത്തി ഒരു 15 മിനിറ്റിൽ കുറയാതെ തന്നെ വെക്കുക. അതിന് ശേഷം എടുക്കുമ്പം ഇതെല്ലാം വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ടുണ്ടാവും. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കാം. വറക്കാൻ തുടങ്ങുമ്പം ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നല്ലൊരു ടേസ്റ്റും നല്ലൊരു വാസനയും കിട്ടാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ചേർക്കുന്നത്. കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇളക്കി ഏകദേശം ഒരു പകുതി മൂപ്പാകുമ്പോഴേക്കും അതിൽ ഒരു നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇത് ചേർത്ത് കൊടുക്കുമ്പോഴും ഒരു പ്രത്യേക വാസന, നാരങ്ങയുടെ വാസന അറിയാമല്ലോ. അപ്പം ഈ ആവലോസ് പൊടിക്ക് നല്ലൊരു ടേസ്റ്റും വാസനയും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിനകത്തേക്ക് ഒരു സ്പൂൺ ഏലക്ക പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ആവശ്യമെങ്കിൽ മാത്രം മതി. അതും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ആവും. നമ്മൾ വറക്കാൻ തുടങ്ങി അധിക സമയം കഴിയുന്നതിന് മുൻപ് തന്നെ വെള്ള കളർ പയ്യെ ഒന്ന് ചേഞ്ചായി വരുന്നുണ്ട്. അപ്പം നന്നായിട്ട് തന്നെ അധിക സമയം എടുക്കാതെ തന്നെ ദേ വറുത്തും കിട്ടി. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പോ കിസ്മിസോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇതൊന്നും ഇല്ലെങ്കിലും നല്ലൊരു ടേസ്റ്റാണ്. നല്ല ടേസ്റ്റും ഒരു വാസനയാണ്. പിന്നെ ഇതിന് നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയോ ശർക്കരയോ ചേർത്ത് കഴിക്കാവുന്ന ഒന്നേ ഉള്ളൂ. അപ്പം വളരെ രുചികരമായിട്ടുള്ള ഈ റെസിപ്പി, അതുപോലെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതുമായിട്ടുള്ള ഈ അവലോസ് പൊടിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി കാണാം.